അളിയനാണ് അളിയനല്ല അച്ഛന്റെ അനിയത്തിയുടെ ആ മലപ്പുറം ചിക്കൻ കറി കടായി എഴുതി അടിച്ചോ കേടായോായിട്ടുണ്ട് ഇഷ്ടമായ നാളെ യൂട്യൂബില് ഞാൻ മറ്റേ ചിത്രരം പ്രശസ്തയായിരുന്നു പാട്ടോട് പഠിക്കണല്ലേ നീ ഒരു പാട്ടോട് പഠിക്കും പാട്ടൊക്കെ ഉണ്ടേര് ഒന്നുമില്ലേ അടികൾ പറഞ്ഞ മല്ലിപ്പൊടി ഇരണം മല്ലിപ്പൊടി ഇല്ലേ ഇതൊക്കെ വെറും പച്ചമാരും ആ ചിക്കൻ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഇഷ്ടമായിരിക്കും എന്നും പറയാ മല്ലിപ്പൊടി പന്നി വേറെ പച്ചമാര്ക്കണേ മസാല ഇല്ലായിട്ടാണ് മസല് പിടിച്ചിട്ടില്ല മസല് പിടിച്ചിട്ടില്ല കൂടിയാ മഞ്ഞപ്പൊടി കൊപ്പി മഞ്ഞ എല്ലാത്തിനും പാക്കറ്റും ഓ മുറുക്കിയാ മേടിച്ചാലോ ഇതൊക്കെ ോ ഇപ്പൊ നിങ്ങളെ അടുമ്പത്ത് കടന്നു വേണമെന്ന് വരട്ടേ കണക്ക് പന്നി പൊരിച്ചോന്നു എഴുതറിട്ടോ കാട്ടു പന്നിന്നോ ഞങ്ങളുടെ പത്രത്തിന്